അഖില കേരള വിശ്വകർമ്മ മഹാസഭ Paravoor താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വിശ്വകർമ്മ ദിനാചരണത്തോടനുബന്ധിച്ച് പറവൂരിൽ ശോഭയാത്രയും പൊതുസമ്മേളനവും നടന്നു. പൊതുസമ്മേളനം എറണാകുളം ജില്ലാ പ്രസിഡന്റ് കെ ആർ ശശി ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് union working president P K Vijayan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Paravoor നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ വിദ്യാഭ്യാസ അവാർഡ് ദാനവും ബി ജെ പി എറണാകുളം നോർത്ത് ജില്ലാ പ്രസിഡന്റ് എം എ ബ്രഹ്മരാജ് ശോഭയാത്രയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കരുമാലൂർ ശാഖയ്ക്ക് പുരസ്കാരദാനവും നിർവഹിച്ചു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ Paravoor താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ദിനാചരണം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് Paravoor K S R T C bus stand പരിസരത്ത് നിന്നും വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച ശോഭായാത്ര ചേന്നമംഗലം ജംഗ്ഷൻ, നമ്പൂരച്ചൻ ആൽ മെയിൻ റോഡ് വഴി Paravoor മുനിസിപ്പൽ ടൗൺ ഹാളിൽ എത്തിച്ചേർന്നു. തുടർന്ന് ടൗൺ ഹാളിൽ നടന്ന പൊതുസമ്മേളനം A K V M S Ernakulam ജില്ലാ പ്രസിഡന്റ് കെ ആർ ശശി ഉദ്ഘാടനം ചെയ്തു. Paravoor taluk union working president P K Vijayan അധ്യക്ഷത വഹിച്ചു. Paravoor നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. ശോഭായാത്രയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ശാഖകൾക്ക് ബി ജെ പി എറണാകുളം നോർത്ത് ജില്ലാ പ്രസിഡന്റ് എം എ ബ്രഹ്മരാജ് പുരസ്കാരങ്ങൾ നൽകി. A K V M S സംസ്ഥാന കൗൺസിൽ അംഗം ടി എ അരവിന്ദാക്ഷൻ, എറണാകുളം ജില്ലാ സെക്രട്ടറി പി മോഹനൻ, സംസ്ഥാന board member Lekha Mohanan, K V M S taluk secretary Lijimol, taluk union treasurer A D Murali, Paravoor town ശാഖ president T K Vijayan, programme convener I V Jagadeesh, Paravoor taluk union secretary N P Viswanathan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Paravoor.
പറവൂരിലെ ഏക ടി വി എസിന്റെ authorised showroom and service centre North Paravur പള്ളിത്താഴത്ത്. നിങ്ങളുടെ ഇഷ്ടവണ്ടികൾ ഇനി സീറോ ഡൗൺ പേയ്മെന്റിൽ സ്വന്തമാക്കാം. മെഗാ ബമ്പർ പ്രൈസുകൾക്ക് പുറമെ സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും എക്സ്ചേഞ്ച് ബോണസും.